Hi all, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ വീഡിയോ പറ്റുവാണെങ്കിൽ ഫുള്ളായിട്ട് കാണുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നുള്ളത് നിങ്ങൾ പറ്റുവാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുതേ. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ biggboss കാണുന്നവരാണോ? ഏറ്റവും കൂടുതൽ സ്ത്രീകൾ biggboss കാണുന്നവരായിരിക്കാം. അതേപോലെ തന്നെ ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും biggboss കാണുന്നവരായിരിക്കാം. കുട്ടികൾ കാണുന്നുണ്ടാവും അല്ലേ? അപ്പോൾ മുമ്പൊക്കെ ആണെങ്കിൽ, മുമ്പത്തെ സീസണൊക്കെ ആണെങ്കിൽ നമുക്കെല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അതിൽ നടന്നുകൊണ്ട് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴോ ഒരിക്കലും കുട്ടികൾക്കോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ടോ ആർക്കും ഇരുന്ന് കാണാൻ പറ്റാത്ത രീതിയിലുള്ള കാഴ്ചകളാണ്. ഒരേ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ക്യാമറ അവരെ തന്നെ ഇങ്ങനെ കാണിക്കുകയാണ്, ഓരോ മൂലയിലും അതേ സോഫയിലും അവിടെ ഇവിടെയൊക്കെ. അപ്പം മിഞ്ഞാന്നൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ചു എന്തിനാ ഇവരെ മാത്രം ഇങ്ങനെ ആൾക്കാർ കുറ്റം പറയുന്നത്. ഞാനാണെങ്കിൽ ഈ പ്രോഗ്രാമൊന്നും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ ടിക്ടോക്കിനകത്ത് ചെറിയ ചെറിയ ക്ലിപ്സ് വരുമ്പോൾ അത് നോക്കിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. പക്ഷേ ഇന്നലെ ഇന്നലെ കഴിഞ്ഞ സീസണിലെ വിന്നറായ മാരാർ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിങ്ങനെ ടിക്ടോക്കിലും യൂട്യൂബിനകത്തും എല്ലാം ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആള് പറയുന്ന കുറേ കാര്യങ്ങൾ കേട്ടപ്പോൾ ശരിക്കും നമ്മൾ അതിശയിച്ചു പോകുന്ന കാര്യങ്ങളാണ് ആൾ പറയുന്നത്. എല്ലാവരും ലോകമെമ്പാടും നല്ലൊരു രീതിയിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രോഗ്രാമിനെ പറ്റിയിട്ട് ആൾ പറയുന്ന ഓരോ കാര്യങ്ങൾ, അതിൽ സ്ത്രീകളെ മിസ്യൂസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വരെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ ആ പ്രോഗ്രാം കാണുമ്പോൾ മാരാർ പറഞ്ഞത് തികച്ചും സത്യമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് തോന്നിപ്പോകുന്നുണ്ട്. ആ മാരാറെന്ന് പറയുന്നത് അയാളാണെങ്കിൽ അങ്ങനെ കള്ളം പറയാൻ ചാൻസ് വളരെ കുറവാണ്. അത്യാവശ്യം നല്ല ജെന്യൂൻ ആയിട്ടുള്ള പേഴ്സണാണ്. കഴിഞ്ഞ സീസണിലെ വിന്നർ കൂടിയിട്ടാണ്. ഒരിക്കലും അങ്ങനെയുള്ള ആൾ, ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത ഒരാൾ ഒരിക്കലും ഇങ്ങനെ പറയില്ല. അപ്പോൾ പറയുന്നുണ്ട് ആ ചാനലിൽ പ്രവർത്തിക്കുന്ന രണ്ട് പേര് അവർ സ്ത്രീകളെ മോശമായ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ മാരാറിനാണെങ്കിൽ പേരോ കാര്യങ്ങളോ എടുത്ത് പറയാനും പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ സീസണിൽ ആൾക്ക് ഒരുപക്ഷെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആൾക്ക് അറിയാമായിരിക്കാം, അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ ഇപ്പോഴും നമ്മൾ നോക്കി നോക്കുക, നല്ല നല്ല മത്സരാർത്ഥികളെയൊക്കെ ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്നത് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് ഇവർ പുറത്തു പോകുന്നത്. പക്ഷേ അതിൽ ഏറ്റവും മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, ഒരാൾക്കും ഇഷ്ടമല്ലാത്ത മത്സരാർത്ഥികൾ, ആരും ഇഷ്ടപ്പെടാത്ത മത്സരാർത്ഥികളാണ് ഇപ്പോഴും ആ ഒരു പ്രോഗ്രാമിൽ നിൽക്കുന്നുള്ളത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉഡായിപ്പ് പ്രോഗ്രാമാണെന്നുള്ളത്. ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ റീച്ചിന് വേണ്ടി, അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ പറ്റിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതിപ്പോൾ മാരാർ പറഞ്ഞപ്പോൾ ഫുള്ളായിട്ട് ഒരാളൊരിക്കലും ഇത്രയും നല്ല രീതിയിൽ കളിച്ച ഒരാൾ കഴിഞ്ഞ സീസണിൽ ആ പ്രോഗ്രാമിനെ പറ്റിയിട്ടും അതിലുള്ള ആൾക്കാരെ പറ്റിയിട്ടും പറയുന്ന കേൾക്കുമ്പോൾ ശരിക്കും നമുക്കും പുച്ഛം തോന്നുകയാണ്. പിന്നെ സ്ത്രീകളെ മിസ്യൂസ് ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ ശരിക്കും അതിശയിച്ചു പോകുന്നുണ്ട്. കാരണം കുറേ എനിക്കും തോന്നുന്നുണ്ട് കഴിഞ്ഞ സീസണിലൊക്കെ കുറേ ആൾക്കാർക്ക് അവർ ക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കൊക്കെ അറിയുന്ന ആൾക്കാർക്കൊക്കെ അവരിങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ അവർ സെലക്ട് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇവർ കുറേ കണ്ടീഷൻസ് വെക്കുന്നുണ്ടാവാം, അത് എഗ്രി ചെയ്യാതിരിക്കുമ്പോൾ അവർ റിജക്റ്റ് ചെയ്യുന്നുണ്ടാവും. നമുക്കറിയില്ല അതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത്. നമ്മൾ ജനങ്ങളെല്ലാവരും ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രോഗ്രാമാണ്, പത്ത് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പ്രോഗ്രാമാണ്, എല്ലാവരും ഇരുന്ന് മണ്ടന്മാരെ പോലെ കാണുന്നു. പക്ഷേ അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ചില വാഗ്ദാനങ്ങൾ നൽകിയിട്ടായിരിക്കാം സ്ത്രീകളെ അതിനകത്ത് കൊണ്ടുപോകുന്നത്. മാരാർ പറയുന്നത് കുറേ ആൾക്കാർ ക്യാഷ് കൊടുത്തിട്ടാണ് ഇതിനകത്ത് കയറി പോകുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. മുമ്പൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ എല്ലാവരും നല്ല ബഹുമാനത്തോടു കൂടി കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. ഇപ്പം തന്നെ എന്താ ജബ്രിയോ ഗബ്രിയോ അതും പിന്നെ ജാസ്മിൻ അല്ലേ, ജാസ്മിൻ്റെതും അവരുടെയൊക്കെ കാര്യങ്ങൾ, അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ശരിക്കും നമ്മൾ കൊച്ചു കുട്ടികളെയൊക്കെ ഇരുത്തി കൂടെ ഇരുത്തി കാണാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല. ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞില്ല, ഞാൻ അത്രയും ഇതാക്കിയില്ല. ഞാൻ ഇപ്പോഴാണ് ഈ ഒരു പ്രോഗ്രാം നല്ല രീതിയിൽ കാണാൻ തുടങ്ങിയത്. പക്ഷേ എന്താ പറയുക, കൂടെ ഇരിക്കുക, കൈ പിടിച്ച് കടിക്കുക, എപ്പം നോക്കിയാലും ഇങ്ങനെ ഒരു ഗമ്മ് ഒട്ടിച്ചതുപോലെ ഈ ജബ്രിയും ജാസ്മിനൊക്കെ ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു ഭാവി തന്നെ അല്ലേ, അവരുടെ ഒരു പ്രോഗ്രാമിൻ്റെ റീച്ചിന് വേണ്ടിയിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ ഭാവി തന്നെ നശിക്കുകയാണ്. അതുകൂടി നമുക്ക് പറയേണ്ടി വരും. പക്ഷെ ആ പെൺകുട്ടികൾ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ അവസ്ഥ അതെന്തായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നുണ്ട്. കാരണം നമുക്ക് മക്കളുള്ളതല്ലേ. പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്താണ്? അപ്പോൾ മാരാർ പറയുന്നുണ്ട് സ്ത്രീകളെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, മാരാറിനാണെങ്കിൽ കറക്റ്റായിട്ട് പേരെടുത്ത് പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞപ്പോഴും കഴിഞ്ഞ സീസണിലുള്ള സ്ത്രീകൾക്കാണെങ്കിലും ഫീലിങ്സ് വരാം. കാരണം അതിലാരെയാണ് ഈ മാരാർ ഉദ്ദേശിച്ചത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻസ് അവിടെ വരാം. അപ്പം അങ്ങനെയാവുമ്പോൾ ഈ പറഞ്ഞില്ലേ, കഴിഞ്ഞ സീസണിലുള്ള എല്ലാവരെയും സമൂഹം സംശയിച്ചു പോകും.
അതും ഒരു ഇതാണ്. കാരണം അതിൽ നല്ല ആൾക്കാരുണ്ട്. ഇപ്പം നല്ല കുറേ മത്സരാർത്ഥികളെയാണ് ഈ ഒരു സീസണിലും അവർ പുറത്താക്കിയിരിക്കുന്നത്. മോശം ആൾക്കാരൊക്കെ അവിടെ വെച്ചിട്ട്, മോശം എന്നല്ല, കുറച്ച് കുറച്ച് നല്ല ആൾക്കാരും കുറച്ച് മോശം ആൾക്കാരും ഉണ്ട്. നമുക്ക് പേരെടുത്ത് പറയാനൊന്നും പറ്റില്ല. നമ്മൾ ഈ ഒരു പ്രോഗ്രാം കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്പോൾ ഇപ്പം തന്നെ കുറച്ച് ആൾക്കാരെ തന്നെ പുറത്താക്കിയിട്ടുണ്ട്. പക്ഷെ എന്തിൻ്റെ പേരിലാണ് എന്നുള്ളത് നമുക്കൊന്നും പറയാനും പറ്റില്ല. ഇവർ പറയുന്നുണ്ട് ജനങ്ങൾ വോട്ട് ചെയ്തു, പക്ഷെ ജനങ്ങൾ ഒരിക്കലും അവരെ പുറത്താക്കാൻ വേണ്ടി വോട്ട് ചെയ്യില്ല. നമുക്കാണെങ്കിൽ തെളിവ് കാര്യങ്ങളൊന്നുമില്ല. ഇവർ പറയുന്നത് നമ്മൾ കാണും, കേൾക്കും. അപ്പം ഇവർ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എടുത്ത് ഇട്ട് കളിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇനി ഈ ഒരു പ്രോഗ്രാം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് സമൂഹത്തിനാണെങ്കിലും ജനങ്ങൾക്കിടയിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്കിടയിലാണെങ്കിലും ഒരു നല്ലൊരു മോട്ടിവേഷൻ ഒന്നും അവിടെ കൊടുക്കുന്നില്ല. മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾ ചിന്തിക്കും ഇതാണോ ലൈഫ്. ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ ഈ ഒരു പ്രോഗ്രാം കാണുകയാണെങ്കിൽ അവരുടെ മൈൻഡ്, ആ ഒരു ഏജിൻ്റെ ആ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഈ മക്കൾ വിചാരിക്കും, ഓ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ, എൻ്റെ ലൈഫും ഇങ്ങനെയായിരുന്നെങ്കിൽ. ഇപ്പോൾ കുട്ടികളുടെ സ്വഭാവം മോശമാവാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു പ്രോഗ്രാം ഇരുന്ന് കണ്ടാൽ നമ്മളാണെങ്കിലും കുട്ടികളെ വഴി തെറ്റിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രോഗ്രാം നിർത്തി വെച്ചിരുന്നെങ്കിൽ എന്നാണ്. അതെ, ഓരോ പാരൻസ് ആണെങ്കിലും ഓരോ ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാം കാണുന്ന ആരാണെങ്കിലും എല്ലാവരും പറയുന്ന അങ്ങനെയാണ്, ഒരു നാറിയ പ്രോഗ്രാം, ഇത്രയും വൃത്തികെട്ട ഒരു പ്രോഗ്രാം കണ്ടിട്ടില്ല എന്നാണ്. അതും ഇത്രയും നല്ലൊരു ചാനലിനകത്ത് ഈ ഒരു രീതിയിലൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ ഒരിക്കലും ജനങ്ങളത് ആക്സെപ്റ്റ് ചെയ്യില്ല. ഇവർ, ഞാൻ പറഞ്ഞില്ല, റീച്ചിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സ്ത്രീകളെ മിസ്യൂസ് ചെയ്യുന്നു എന്നുള്ളത് അത് കേട്ടതോടുകൂടി നമുക്കൊക്കെ അത് കാണണം എന്നുള്ള ഒരു ഇതും കൂടി പോയി. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രോഗ്രാം നിർത്തി വെച്ചിരുന്നെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ജാസ്മിനോട് ജനങ്ങൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്, അങ്ങനെ ഒരു ആശങ്കയിൽ കൂടിയാണ് ജനങ്ങൾ. പിന്നെ akhilmarar, അതെ, ആളെ സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ ഓപ്പണായിട്ട് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യം, അതിനെ സമ്മതിച്ചേ പറ്റൂ. അഖിലിന് ബിഗ് സല്യൂട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. നമുക്ക് നോക്കാം, കൂടുതൽ അപ്ഡേഷൻ കിട്ടുവാണെങ്കിൽ ഷുവറായിട്ടും അതിൻ്റെ വീഡിയോസ് വരുന്നതായിരിക്കും. എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ ഞാനിതാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. Okay, bye, take care.